പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. കൊല്ലം ജില്ലയിലെ ഉദയമാർത്താണ്ഡം ചേരിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ വിശേഷമൊന്നുമല്ല, വളരെ ഒരു ദയനീയ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നമുക്ക് തത്സമയം കാണുന്നത്. ഇപ്പോൾ റോഡിന് നടുക്കാണ് അടുപ്പുകല്ല് കൂട്ടി പ്രതിഷേധം തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചാൽ തീരദേശ മേഖല മൊത്തവും കടലെടുത്തതിനാൽ ഉള്ള പ്രതിഷേധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരുപക്ഷെ നമുക്ക് കാണാം. ഇവിടെ കുടില് കെട്ടിയാണ് അവരിപ്പോൾ പ്രതിഷേധം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ചേരി എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ ബീച്ച് റോട്ടിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഉദയമാർത്താണ്ഡം ചേരി അക്കരവിള എന്ന് പറയുന്ന ആ മേഖലയാണ് ഇപ്പോൾ കാണുന്നത്. ദാർപ്പ വിരിച്ചാണ് അവർക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഇപ്പോൾ സമരം പക്ഷേ റോഡ് ഉപരോധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ ഏതാണ്ട് ഇപ്പോൾ ഇവരുടെ വീടുകൾ എന്താണ് സംഭവം?
ഞങ്ങൾ അതിലുള്ള പിന്മാറിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിന്മാറുന്നുള്ളൂ. ഞങ്ങൾക്ക് ഒരു പരിഹാരം ഞങ്ങൾക്ക് കാണണം.
ഇവിടുത്തെ എന്താണ് ഇപ്പോൾ സംഭവം?
അതിനാണ് ഞങ്ങളുടെ ആൾക്കാരൊക്കെ പോകുന്നത്.
കടല് കയറുന്നു,
കടൽ കയറി
കടൽ കയറി ഞങ്ങളെ ഉടുവസ്ത്രം വരെ പോയി.
വീടുകളെല്ലാം എടുത്തോണ്ട് പോകുന്നു.
വീടുകളെല്ലാം തകർന്നു.
പിന്നെ
വീട് തകർന്ന് അവിടെ ഇതില്ല, കടല അവിടെ.
പ്രിയപ്പെട്ടവരെ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് നമ്മൾ
ഞങ്ങൾ അവിടുന്ന് ദുരിതം അനുഭവിക്കുക, ദുരിതം.
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നിന്ന ഞങ്ങൾ കിടന്ന ഇടം ഇന്ന് കടലാ.
കൊടുത്തിട്ടുള്ളതാണ്, നമ്മളുടെ മീഡിയയിൽ വന്നിട്ടുള്ളതാണ്. ഉദയമാർത്താണ്ഡം ചേരിയിൽ പക്ഷേ ഈ ചേരിയിൽ വരുന്ന ഒരുപാട് നിരവധിക്കാരുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഉടുതുണി പോലും കിട്ടില്ല. ഞങ്ങൾക്ക് വസ്ത്രം, ഞങ്ങൾക്ക് കറണ്ടില്ല, വെള്ളമില്ല,
കറണ്ടില്ല,
നമുക്കറിയാം, നമ്മൾ
എല്ലാം കട്ട് ചെയ്ത് പൈപ്പൊക്കെ അങ്ങ്
വെള്ളമില്ല, വെള്ളമില്ല,
2 വർഷത്തിന് മുമ്പ് പിന്നെ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്.
കറണ്ട് വന്നില്ല, ഇലക്ട്രിക്
പല തവണയായി ഘട്ടം ഘട്ടമായി ഇവരുടെ പ്രയാസങ്ങളും അവരുടെ വീടില്ലായ്മയും കടൽ കൊണ്ടുപോകുന്ന വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരെ എത്തിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അനുഭവിക്കുന്നത് കടലിനോട് നമുക്ക് മനുഷ്യന് ജയിക്കാൻ പറ്റൂ.
ഇപ്പോൾ അത് വീണ്ടും അതേപോലെ തന്നെ മൊത്തത്തോട് കടൽ കൊണ്ടുപോയിരിക്കുന്ന ഒരു ഗതികേടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പൊ അതിന് ഞങ്ങൾക്കൊരു പരിഹാരം ഞങ്ങൾ കാണണം.
അപ്പോൾ അവരുടെ കടൽ കയറി വീട്, ഈ വീടിനെ നിങ്ങൾക്ക് ഈ സർക്കാർ ഇവിടെ നിന്ന് മാറ്റാനായിട്ട്
ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് അവർ തീരുമാനിക്കണം.
ഞങ്ങൾക്ക് ഒന്നും പറയുന്നില്ല, ഒന്നും
ഒന്നും പറയാ.
അവര് 10 ലക്ഷം രൂപ തരുമെന്നാ
പറയുന്നില്ല.
ഈ
10 ലക്ഷം രൂപ
പറയുന്നത്.
10 ലക്ഷം രൂപ നമ്മൾ ഇതിനു മുമ്പ് വന്ന് വാർത്ത കൊടുത്തായിരുന്നു.
തരുന്നില്ല.
10 ലക്ഷം രൂപ കൊടുത്ത്
ഇല്ല, 10 ലക്ഷം രൂപയ്ക്ക് പറ്റത്തില്ല. എന്നാലും ഞങ്ങളുടെ നിവർത്തിയേട് കൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും മാറിപ്പോവാന്ന്.
അത് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കൈപ്പറ്റിയിട്ടുണ്ട്
കുറച്ചൊക്കെ പറ്റിയവരുണ്ട്,
കുറച്ച് കിട്ടിയവരും ഉണ്ട്, ഒട്ടും കിട്ടാത്തവരും ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
അപ്പോൾ കൈപ്പറ്റിയിട്ടുള്ളവരാണ് ഞാൻ അറിഞ്ഞായിരുന്നു.
എല്ലാവർക്കും കൈപ്പറ്റിയെങ്കിലും എല്ലാം കൊടുത്തില്ല. സ്ഥലത്തിന്റെ പൈസ വീണവര് മാത്രമേ ഉള്ളൂ.
അതെ,
ആ, പിന്നെ ഒരു ഗഡു, ഇത് 3 ഗഡുവായിട്ടാണ് അവർ കൊടുക്കുന്നത്.
ചിലവർക്കൊക്കെ
എന്നിട്ട് മൊത്തത്തിൽ കൊടുത്തിട്ടില്ല. അതിൻ്റെ രേഖകൾ നിങ്ങളിലുണ്ടോ ആയിട്ട് മേടിക്കുന്നതും കൊടുക്കുന്നതൊക്കെ?
അല്ല, അവർക്കറിയാലോ, ബാങ്ക് വഴിയല്ലേ നമുക്ക് തരുന്നത്.
ബാങ്ക് വഴി. എന്നാലും ബാങ്കിൽ ലിങ്കാണ് നിങ്ങൾ പാസ്ബുക്കുമായിട്ട്.
ആ, ലിങ്ക് ആണ്, പാസ്ബുക്ക് കൊടുത്തിട്ടുണ്ടല്ലോ.
അതിൻ്റെ പകർപ്പൊക്കെ ഉണ്ടോ നിങ്ങൾ വാങ്ങുന്നത്?
പകർപ്പെല്ലാം മേടിച്ചവരെ കയ്യിൽ കാണും, ഞങ്ങൾ മേടിച്ചിട്ടില്ല ഒന്നും.
ഈ 10 ലക്ഷം 10 ലക്ഷം നിങ്ങൾക്ക് അനുവദിച്ചല്ലോ, അത് എന്തുകൊണ്ട് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നു തെളിയിക്കണ്ടേ?
ആ ആ, അതാ പറഞ്ഞത്, ഒരു ഗഡുവ് 2 ഗഡുവ് അതെടുക്കാമല്ലോ.
ആ തെളിയിക്കുന്ന പ്രൂഫ് ബാങ്കിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് പേപ്പർ വരുമല്ലോ.
ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ പറ്റുമല്ലോ.
ആ, അപ്പോൾ അത് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ നിയമപരമായിട്ട് നിങ്ങൾക്ക് നീങ്ങിക്കൂടെ?
ആ,
നിങ്ങൾക്ക് ഈ 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ സമ്മതിച്ചാ?
നിയമപരമായിട്ട് നീങ്ങാനായിട്ട് അവരുടെ കയ്യിൽ ഫണ്ടില്ലെന്നാ പറയുന്നത്.
ഈ
ഫിഷറീസുകാർ പറയുന്നത് അവർക്ക് ഫണ്ടില്ല.
ഫണ്ടില്ല,
ആ, ഫണ്ടില്ല.
സമ്മതിച്ചെന്ന് വെച്ചാൽ അവരതേ തരൂ.
അതുകൊണ്ടാണ് ബാക്കി ഇപ്പോൾ കാശ്.
ഞങ്ങളെ ഇതിപ്പോ ഞങ്ങള് എന്ന് വെച്ചാൽ 2 വർഷം കൊണ്ട് ഞങ്ങൾ ഈ വീടിന്റെ പുറകെ നടക്കുകയാണ്.
ആ,
നടന്ന് ഞങ്ങളൊരു 50 വീടോളം കൊണ്ടുവന്ന് ഇവരെ കാണിച്ചിട്ടുണ്ട്. കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കുറവുണ്ടെങ്കിൽ എടുക്കാൻ സമ്മതിക്കത്തില്ല.
എടുക്കാൻ സമ്മതിക്കത്തില്ല.
ചിലപ്പോ വയലായിരിക്കും, പറ്റത്തില്ല.
ആ ആ
ചിലപ്പോ 400 സ്ക്വയർ ഫീറ്റ് കാണത്തില്ല വീട്, ഒരു ഇച്ചിരി കുറവുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഇതാണ് ഇപ്പൊ ഇത്രയും ആൾക്കാർ ഈ വീടുകൾ കംപ്ലീറ്റ് പോകാനുള്ള കാരണം.
ഇപ്പൊ എത്രത്തോളം ആൾക്കാർ ഇങ്ങനെ ഈ അവസ്ഥയിലുണ്ട്? കുറഞ്ഞ 100-300 പേര് കാണുമോ?
300 പേര് കൂടുതൽ ഇവിടെ കാണും.
300 പേര് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഇന്ന് രാവിലെ തൊട്ടാണ്, ഇന്നലെ രാവിലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു ഞങ്ങളുടെ വീട്.
ഇപ്പോൾ
ഇപ്പൊ മൊത്തവും പോയി, മൊത്തവും പോയി.
വീട് മൊത്തം പോയി, ഒരുപാട് വീടുകൾ പോയി അവിടെ.
ഞങ്ങൾ അവിടെ ഇപ്പൊ ഒരു 10ഓളം വീടുകൾ ഇപ്പൊ അവിടെ പോയി, പള്ളി പോയി.
ഇപ്പം നിങ്ങൾ ഈ റോഡ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്നത് എന്താണ്?
വണ്ടി, സൈക്കിൾ തീരുമാനമാവണോ?
ഇതിപ്പോ റോഡ് ഞങ്ങൾക്കൊരു തീരുമാനം വേണം ഇതിന്.
ഒരു തീരുമാനം വേണം. ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ? ഇവിടുത്തെ
ഇവിടെ പിന്നെ
ഇവിടെ ഇപ്പൊ ആര് വന്ന്? പ്രേമചന്ദ്രൻ വന്ന്,
സജി സോമനല്ലേ ഇവിടുത്തെ വാർഡ്
പ്രേമചന്ദ്രൻ വന്നിരുന്നു.
സജി സോമൻ വന്ന്.
കൗൺസിലർ?
വാർഡ് കൗൺസിലർ വന്നില്ല ഇതുവരെ, ഇതുവരെ വന്നില്ല.
ഇതുവരെയായിട്ടും വന്നില്ല. അപ്പം ആരാ വന്ന?
ഇന്നലെ ബിന്ദു കൃഷ്ണ
ഇന്നലെ വന്നായിരുന്നു പ്രേമചന്ദ്രൻ വന്ന്,
പ്രേമചന്ദ്രൻ വന്നു.
കളക്ടർ വന്ന്.
കളക്ടർ വന്ന്. നമ്മുടെ കൗൺസിലർ ഇന്ന് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇന്നലെ വന്നിട്ടുണ്ട്. മേയറും എല്ലാം ഇന്നലെ വന്ന്, എല്ലാരും ഇന്നലെ വന്നിട്ട് അവര്
വന്നായിരുന്നു.
ഇന്നലെ ബിന്ദു
പോയി.
ഇന്നലെ നിങ്ങളിത് ഇവിടെ
കൃഷ്ണയൊക്കെ വന്നായിരുന്നു.
ഇന്ന് ഇവിടെ ആരും വന്നില്ല.
കെട്ടി, ഇന്നലെ ഇവിടെ തന്നെയാണ്.
ഇന്നലെ അല്ല, ഇന്ന് രാവിലെ.
ഇന്നലെ കിട്ടില്ല, ഇന്ന് രാവിലെയാണ് കിട്ടിയത്.
രാവിലെയാണ് അവര് കെട്ടിയത്.
ഇന്ന് രാവിലെയാണ് അവർ റോഡിൻ്റെ നടുക്ക് വശം, കാരണം കയറിക്കിടക്കാൻ വേറെ മാർഗമില്ലാതാണ് റോഡ്
ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ലാതെ ബീച്ചിലാണ് കിടന്നത് ഇന്നലെ. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ബീച്ചിലാണ് ഞങ്ങൾ ഇന്നലെ കിടന്നത്. ഉറങ്ങിയില്ല ഞങ്ങള്.
തടയുകയല്ല, അവർ റോഡിൻ്റെ നടുക്ക് തന്നെ പ്രതിഷേധം അറിയിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ വാർഡ് കൗൺസിലർ ഇതുവരെ എത്തിയിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഇന്ന് വന്നില്ല, ഇന്നലെ വന്ന്.
സജി സോമൻ ഇന്നലെ വന്നായിരുന്നോ?
അങ്ങനെ രണ്ടു വട്ടം വന്നേ.
സജി സോമൻ വന്നോ?
ഞങ്ങള്
വാർഡ് കൗൺസിലർ വന്നിട്ട് ഇന്നലെ വന്നു, ഇന്ന് വന്നേ.
ഇന്നലെ വന്ന്, ഇന്ന് ഞാൻ കണ്ടില്ല ഇതുവരെ.
അപ്പോൾ അദ്ദേഹം ഇന്നലെ വന്നിട്ടുണ്ട്.
എന്തുവാണെന്ന് അറിഞ്ഞൂടാ. ഇന്നലെ വന്ന്, നമ്മളില്ലാത്തത് പറയരുത്. ഇന്നലെ വന്ന്
അപ്പം ഇനി എന്തായാലും
രണ്ടു പ്രാവശ്യം വന്നു.
മേയറും വന്ന്, ഇന്നലെ മേയർ, കൗൺസിലർ എല്ലാരും ഇന്നലെ വന്നിരുന്നു.
ഇതിനെ നല്ലോണം എന്തായാലും സർക്കാർ എന്തായാലും നിങ്ങൾ നല്ലോണം പഠിച്ചെടുക്കണമല്ലോ.
ഇന്ന് കണ്ടില്ല.
പെട്ടെന്ന് ഇങ്ങനെ കടൽ ക്ഷോഭം എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതി ഇടയ്ക്ക് ഉണ്ടാകുന്നൊരു കാര്യങ്ങളാണ്.
അത് ഈ പുൽമുട്ട് ഇവിടെ ഇല്ല, ഞാൻ പറയട്ടെ, ഈ പുൽമുട്ട് ഇവിടെ ഇട്ടേലാണ് ഞങ്ങൾക്ക് ഇത്രയും കുഴപ്പം.
അതിനെ പരിഹാരം
അപകടം
70 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന അമ്മമാരുണ്ട്.
ആന്നാണ്. ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതാ.
ഇവര് പറയുന്ന ഇന്ന് വരെയും ഇവിടെ കടൽ കയറിയിട്ടില്ല. ഞാൻ വന്ന് 26 25 വർഷമേ ഇവിടെ ആയുള്ളൂ.
എനിക്ക് 73 വയസ്സുണ്ട്.
ഞാൻ വന്ന് 25 വർഷമായിട്ടും ഇവിടെ കടൽ ഇതുവരെയും കയറിയിട്ടില്ല.
ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതാ.
ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ടാണ് ഇത് നടക്കുന്നത്.
ജനിച്ചു വളർന്നതാ.
ആ
ജനിച്ചു വളർന്നതാ.
ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ടാണ് ഈ ഇത്രയും ഞങ്ങൾക്ക് ഇവിടെ ദുരന്തമായത്. ഞങ്ങൾക്ക് അവിടെ കടപ്പുറം അമ്പലത്തിലെ പരിപാടിയായിരുന്നാലും പള്ളിയിലെ പരിപാടിയായിരുന്നാലും എല്ലാ സ്റ്റേജ് പരിപാടി നടത്തിയത് അവിടെ.
അറിയാം പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇവർ താമസിക്കുന്ന ലൊക്കേഷൻ നമുക്കറിയാം. പക്ഷേ അവിടെ പള്ളി ഉണ്ടായിരുന്നു, ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഗ്രൗണ്ടെല്ലാം പോയി.
പള്ളി മൊത്തം ഇടിഞ്ഞു പോയി.
റോഡും ഒരു വക്ക റോഡിൻ്റെ പകുതി വരെ പോയിട്ടുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്.
പള്ളി പോയി, പള്ളി പോയി.
പക്ഷേ ഇവരുടെ ഒരു ദയനീയമായ അവസ്ഥ എന്തായാലും ഇതിന് പരിഹാരം കാണാൻ ചിലപ്പോൾ ഒരു പക്ഷേ സർക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു.
എങ്ങനെയെങ്കിലും ഫണ്ടിട്ട് ഞങ്ങളെ പൈസ തന്നാ മതി, ഞങ്ങൾ അങ്ങനെയെങ്കിലും അങ്ങ് പൊയ്ക്കോളാം.
പക്ഷേ അവരുടെ പ്രതികരണമാണ്, അവർക്ക് മറ്റു മാർഗമില്ല. അതിനൊരു ഫോൺ വഴിയാണ്, അതിന് വേണ്ടി മാത്രമാണ് അവരിപ്പോൾ ഈ വെയിൽ സമയത്ത് ഈ വേനൽക്കാലത്ത് തന്നെ അമ്മമാർ റോഡിൽ ഭക്ഷണം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. അടുപ്പ് കല്ലാണ്, റോഡിൻ്റെ സെൻട്രൽ ഭാഗം തന്നെയാണ് അവരിപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചകളിലേക്ക് അവസരം ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് പരിഹാരം കാണണം, അല്ലെങ്കിൽ ഇതിന് പരിഹരിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ കൂടെ തന്നെയാണ് ഒരു ജനങ്ങൾ ഇവിടെ കരുതലോട് നിൽക്കുന്നത്. പക്ഷേ 300ഓളം 400ഓളം ആൾക്കാർ ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് പിന്നെ അത്രയും പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഉദയമാർത്താണ്ഡഞ്ചേരി അക്കരെ വിളയിൽ എന്ന ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ. മുണ്ടക്കൽ.
അപ്പോൾ എന്തായാലും നമുക്ക് പ്രേക്ഷകരെയും കൂട്ടി തീർച്ചയായിട്ടും നമുക്ക് കടൽ കയറിയ ആ ലൊക്കേഷനിലേക്ക് നമുക്ക് പോകാം. എന്തായാലും പോയി വരാം. നന്ദി, നമസ്കാരം. അടുത്ത ദൃശ്യങ്ങളിലേക്കും അടുത്ത വിശേഷങ്ങളിലേക്കും പ്രേക്ഷകരെയും കൂട്ടി പോകുന്നതായിരിക്കും. ഇവരുടെ വീടുകൾ പോയ ഭാഗങ്ങളെല്ലാം പ്രേക്ഷകരെയും കൂട്ടി അടുത്ത ഘട്ടങ്ങളിലേക്ക് നമ്മൾ അങ്ങോട്ട് നീങ്ങുകയാണ്. നന്ദി, നമസ്കാരം.